അല്ലാഹു അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഗസയിലെ പൂച്ച. ഈ പൂച്ച തൻ സങ്കടം ആര് കാണും? മാധ്യമ പ്രവർത്തകനായ മുഅ്തസം ദല്ലൂൽ പകർത്തിയ ചിത്രം ലോകത്ത് വൈറലാവുകയാണ്. ഇസ്രായേൽ നരഭോജികൾ നടത്തുന്ന നരനായാട്ടിൽ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമൊക്കെ കൊല്ലപ്പെടുകയാണ്. മനുഷ്യരുടെയും മിണ്ടാ പ്രാണികളുടെയും ജീവൻ അപകടത്തിലാകുന്നു. ഒരു പൂച്ച അതിന്റെ എല്ലാം നഷ്ടപ്പെട്ട് പരിക്കേറ്റ് കണ്ണുനീർ വാർത്തിരിക്കുന്ന ദുഃഖകരമായ ചിത്രം. ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ അംശമുള്ളവർ അവർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല ഈ ഒരു ചിത്രം. ഹൃദയഭേദകം തന്നെ. തീർച്ചയായും ഈ മിണ്ടാ പ്രാണികളുടെ പിരാക്ക് ശാപം സയണിസ്റ്റ് ഭീകരർക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകും. ഇത്തഖുല്ലാഹ ഫിൽ ബഹായിമിൽ മുഅ്ജമ. മിണ്ടാ പ്രാണിയുടെ വിഷയത്തിൽ റബ്ബിനെ സൂക്ഷിക്കണേ എന്ന ആപ്തവാക്യം ഇവിടെ സ്മരിക്കപ്പെടട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേൽ നരഭോജികളുടെ കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുസ്തളഅഫീന ഫീ ഫലസ്തീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.